കല സംസ്കാരം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം 1930. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ഭരതനാട്യം. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഒഡീസി. പത്മ സുബ്രഹ്മണ്യം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭരതനാട്യം. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ കലാരൂപം കേരള നടനം. സതി എന്ന ചിത്രകല ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നന്ദലാൽ ബോസ്. കലകളിലെ രാജാവ് കഥകളി. The potato eaters ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Vincent Van Gogh. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്. കുച്ചിപ്പുടി എവിടെ നിന്നാണ് ഉദ്ഭവിച്ചത്? ആന്ധ്രാപ്രദേശ്. കഥകളിക്ക് കണ്ണുകൾ നൽകിയ കലാകാരൻ മണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തിന്റെ കുലപതി അമ്മന്നൂർ മാധവ ചാക്യാർ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആരുടെ? VT Bhattathiripad. UNESCO പട്ടികയിൽ ഇടം നേടിയ കേരളീയ കലാരൂപങ്ങൾ കൂടിയാട്ടം 2001, മുടിയേറ്റ് 2010. നാട്യശാസ്ത്രം എഴുതിയത് ഭരതമുനി. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ മണക്കുളം മുകുന്ദരായർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തി, തൃശൂർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലി. കേരള സാഹിത്യ നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ മലയാളം ലിറ്റററി സർവേ, സാഹിത്യലോകം, സാഹിത്യ ചക്രവാളം. കേരള കലാമണ്ഡലം ആദ്യ പ്രസിഡന്റ് വള്ളത്തോൾ. കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ഉപകരണം മിഴാവ്. മേഘരൂപൻ എന്ന കവിത ആരെഴുതിയതാണ്? ആറ്റൂർ രവിവർമ്മ. ഭൂതരായർ എന്ന നോവൽ എഴുതിയത് ആര്? രാമവർമ്മ അപ്പൻ തമ്പുരാൻ. വെട്ടത്ത് സമ്പ്രദായം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രാജാ രവിവർമ്മയുടെ പ്രധാന സൃഷ്ടികൾ വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും. നന്ദലാൽ ബോസിന്റെ പ്രധാന സൃഷ്ടികൾ സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ, ഉമയുടെ തപസ്യ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നന്ദലാൽ ബോസ്. ഉമയുടെ തപസ്യ എന്ന ചിത്രം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നന്ദലാൽ ബോസ്. ഓട്ടൻതുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. സോപാന സംഗീതത്തിന്റെ ഉപജ്ഞാതാവ് ഞരളത്ത് രാമപൊതുവാൾ. അത്തച്ചമയവുമായി ബന്ധപ്പെട്ട സ്ഥലം തൃപ്പൂണിത്തറ. യക്ഷഗാനത്തിന്റെ പിതാവ് പാർത്ഥ സുബ്ബൻ.
യക്ഷഗാനത്തിന്റെ മറ്റൊരു പേര് ബയലാട്ടം. കഥകളി സാഹിത്യരൂപം ആട്ടക്കഥ. Classical dances of India: Kathakali Kerala, Odissi Odisha, Kuchipudi Andhra Pradesh, Bharatanatyam Tamil Nadu, Kathak Uttar Pradesh, Sattriya Assam, Manipuri Manipur, Mohiniyattam Kerala. Mohiniyattam പരാമർശിച്ച കുഞ്ചൻ നമ്പ്യാരുടെ കൃതി ഘോഷയാത്ര. കഥകളി സംഗീതം സോപാന സംഗീതം. Thank you for watching. Like and subscribe.